റെയിൽവേ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുക എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്‌ഐ നേതൃത്വത്തിൽ പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചു.
കുത്തി ആർ പി എഫ്, കേന്ദ്രം വാഴും ബി ജെ പി. ഇന്ത്യൻ റെയിൽവേ മറുപടി പറയൂ. സുരക്ഷയില്ല, സുരക്ഷയില്ല. യാത്ര ചെയ്യാൻ സുരക്ഷയില്ല. യാത്ര ചെയ്യാൻ സുരക്ഷയില്ല. യാത്ര ചെയ്യാൻ സുരക്ഷയില്ല. എവിടെ, എവിടെ ആർ പി എഫ്?
മാർച്ച് ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ഇതിനപ്പുറത്തേക്ക് ഈ ബാരിക്കേഡും പ്രതിഷേധമൊക്കെ മറികടന്ന് ആ റെയിൽവേ സ്റ്റേഷനകത്തേക്ക് കയറാൻ ഡിവൈഎഫ്‌ഐ ഒന്ന് തീരുമാനിച്ച ഇവിടെ കൂടിയ ഈ ഫോഴ്സും അതിനപ്പുറത്തെ ഫോഴ്സും ഒന്നും പോരാതെ വരും എന്ന് ഞങ്ങൾ സൂചിപ്പിക്കുകയത്. ഞങ്ങളിപ്പോൾ ഇങ്ങനെ പോകാനാണ് തീരുമാനിച്ചത്. ഞങ്ങൾ ട്രെയിൻ തടഞ്ഞിട്ടുണ്ട്, ഇതിനും വലിയ പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുണ്ട്. രാജ്യത്തിന്റെ ഏറ്റവും വലിയ പൊതുമേഖലാ യാത്രാ സംവിധാനം ഈ രീതിയിൽ വിട്ടുതൊലക്കുമ്പോൾ, ഈ രീതിയിൽ ജനങ്ങളുടെ സുരക്ഷ നൽകാതെ അവരെ എ, മരണത്തിലേക്ക്, അപകടങ്ങളിലേക്ക് വിട്ടുകൊടുക്കുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ജനാധിപത്യ സംഘടന എന്ന നിലയ്ക്ക് ഡിവൈഎഫ്‌ഐ സമരം ഏറ്റെടുത്തിട്ടുണ്ട്. ഇതിന്റെ തുടർച്ചയിൽ രാജ്യത്താകെ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട്, യാത്രക്കാരെ അണിനിരത്തിക്കൊണ്ട് ട്രെയിനുകളിൽ ഏ, മറ്റേ ലഘുലേഖ വിതരണം ഉൾപ്പെടെയുള്ള തുടർ സമരങ്ങൾ ഡിവൈഎഫ്‌ഐ ആലോചിക്കുന്നുണ്ട്.
ജില്ലാ പ്രസിഡന്റ് ആർ ജയദേവൻ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം S Shakeer, P M Arsho, S Kishore, Shaleesha Shankar, M A Jithin Raj, Muhammad Nasim തുടങ്ങിയവർ പങ്കെടുത്തു.